ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെയും വിക്രത്തിനെയും അമ്മുമ്മേനെയൊക്കെ നല്ല രീതിയിൽ തന്നെ പറ്റിക്കുന്നുണ്ട് കാർത്തികയും ലക്ഷ്മിയും കൂടിയിട്ട്. അവര് ആരും അറിയാത്ത രീതിയിൽ കല്യാണിക്കും കിരണിനും പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് പ്രകാശനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. കിരണിന് ചെറിയ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും കിരൺ പറയുന്നുണ്ട് കല്യാണിടുത്ത് ഇടക്കിടക്ക്, പെട്ടെന്ന് ഒരാളിങ്ങനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളിലുണ്ടാവും കല്യാണി എന്ന് പറയുമ്പോ കല്യാണി അത് അപ്പൊ കാര്യത്തിലൊന്നും എടുക്കില്ല. കിരണിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ വേറെ ആർക്കും കാർത്തികനെ അതുപോലെ തന്നെ ലക്ഷ്മിയെ കുറിച്ച് ഒരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല. പക്ഷെ ഡൗട്ടും കാര്യങ്ങളും ഇനി വരാൻ പോണത് നമ്മുടെ വിക്രത്തിനെയാണ് കേട്ടോ. വിക്രം കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡ് ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മുടെ കാർത്തിക പ്രത്യേക അമ്മയുടെ പറയുന്ന ഒരു ഭാഗമുണ്ട്, വിക്രത്തിന് ചെറിയ സംശയമൊക്കെ ഉണ്ട്, വിക്രമിനോട് ചോദിച്ചിരുന്നു, ഞാൻ അവന്റെ സംശയം തീർക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, പക്ഷെ അവൻ എന്നാലും ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന്. അതെ, വിക്രത്തിന് ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വിക്രം എപ്പോഴും ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് റിപ്പറിന്റെ പരിപാടി. അതായത് ആൾക്കാരുടെ തലക്കടിച്ച് അവിടെ നിന്നുള്ള സ്വർണ്ണോ പണമോ ഒക്കെ മോഷ്ടിക്കുന്ന ഒരു പരിപാടി. അത് തന്നെയാണ് നമ്മുടെ മനോജിനും അതുപോലെ തന്നെ ആൽബിക്കും സംഭവിച്ചത്. ഇനി ഇത് പെടാണ്ട് ഒരുപാട് പേര് ഇനി ഉണ്ടോന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ കാർത്തികയുടെ പേരിൽ ഒത്തിരി സ്വത്തുക്കളും പണവും ഒരുപാട് മൂടിയിടാവുന്നത്ര പണം ഉണ്ടെന്ന് നമ്മുടെ വിക്രത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വിക്രം വിചാരിക്കും എന്തായാലും ഈ സൗഭാഗ്യം ഒന്ന് പെട്ടെന്ന് കളയാൻ വിക്രത്തിന് താല്പര്യവുമില്ല. കാരണം എവിടെയോ പോയി മോഷ്ടിക്കണേക്കാളും പോലീസ് പിടിക്കണേക്കാളും എത്രയോ നല്ലതാണ് ഈ ഒരു സ്ഥലത്ത് തന്നെ എത്രയോ അടിച്ചു മാറ്റിക്കൊണ്ട് പോണത്. അതുകൊണ്ട് തന്നെ വിക്രം വിചാരിക്കും ഈ കാർത്തികയുടെ സ്വത്തുക്കളൊക്കെ എത്രയും പെട്ടെന്ന് അടിച്ചെടുക്കണം, അതിനെ ഈ കാർത്തിക ഇല്ലാതാവണം തന്നെയാണ് വിക്രം വിചാരിക്കുള്ളൂ. അങ്ങനെ മനോജിനോടും ആൽബിയോടും ചെയ്ത പോലെ തന്നെ കാർത്തികയോടും ചെയ്യാൻ വേണ്ടി ഒരുങ്ങുവാട്ടോ വിക്രം. വേറൊന്നുമല്ല, തല അടിച്ചു പൊട്ടിക്കൊന്നും അറിയത്തില്ല. എന്തായാലും കാർത്തികക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് വിക്രം കൊടുക്കാൻ പോണത്. പൈസക്ക് വേണ്ടിയിട്ട്, അതായത് പണത്തിന് വേണ്ടി സ്വന്തം കൂടപ്പറപ്പാണെന്ന് അറിയാതെ വിക്രം ചെയ്യാൻ പോണത് കാർത്തികനെ ഇല്ലാതാക്കിയിട്ട് ആ പണവും സ്വത്തുക്കളൊക്കെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ വിക്രത്തിന്റെ. അതിനിപ്പോ അടുത്ത ആഴ്ചകളിലും അതിനടുത്ത ആഴ്ചകളിലും വിക്രത്തിന്റെ ഭാഗങ്ങളൊക്കെ ഒരുപാട് എപ്പിസോഡ്സിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ടറിയാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.